Malayalee from india എൻ്റെ കഥ മോഷ്ടിച്ച സിനിമയാണെന്ന് പറഞ്ഞിട്ട് nishad koya മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് മോഷ്ടിച്ചത് dijo jose antony ആണെന്നാണ് nishad koya പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു മറുപടിയുമായിട്ട് ഈ സിനിമയുടെ ആൾക്കാർ വന്നിരിക്കുകയാണ്. സിനിമയുടെ ആൾക്കാർ മാത്രമല്ല, പല സംഘടനകളുടെയും റൈറ്റേഴ്സും പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഇങ്ങനെ എല്ലാവരും കൂടിയും കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു മറുപടിയായിട്ടൊരു പ്രസ് മീറ്റിൽ വന്നിരിക്കുന്നത്. പക്ഷേ ആ പ്രസ് മീറ്റിൽ മെയിൻ ഫോക്കസ് dijo jose ആൻ്റണീൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നല്ല അവരുടെ മെയിൻ ഫോക്കസ്. അതല്ലായിരുന്നു. സിനിമ ഓടണം. സിനിമ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഈ ഒരു വിഷയം കാരണം. അപ്പോൾ അത് സിനിമേനെ വല്ലാണ്ട് ബാധിച്ചുകൊണ്ട് ഇങ്ങനെ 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 കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഒഴിവാവണം. അതാണ് ആ പ്രസ് മീറ്റിൻ്റെ മെയിൻ ലക്ഷ്യം. അതവർ ചെയ്തിരിക്കുന്ന വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിജോ copy അടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ ലിസ്റ്റിന് ഇത് അറിഞ്ഞിട്ടില്ല. ലിസ്റ്റിന് ഇതൊന്നും അറിയാണ്ട് ഈ സിനിമയുമായിട്ട് മുന്നോട്ട് പോയി അവസാനം സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നെയാണ് ഈ സംഭവം അറിയുന്നതെങ്കിൽ എന്താണ് ലിസ്റ്റിൻ ചെയ്യുക? എന്ത് ചെയ്യാൻ പറ്റും? സിനിമ ഇറക്കാണ്ട്, ആ copy അടിച്ച സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ ഇറക്കാണ്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബഡ്ജറ്റുള്ള സിനിമയാണെന്നാണ് പറയുന്നത്. മുപ്പത് കോടിയോ മുപ്പത്തഞ്ച് കോടിയോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട് ഇതിൻ്റെ ബഡ്ജറ്റ് എന്നാണ്. അപ്പോൾ ഇപ്പം തന്നെ കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ടായിട്ട് പോലും സിനിമ വിജയിക്കാത്തതിൻ്റെ കാരണം വലിയ ബഡ്ജറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും സിനിമ ഓടണം. സിനിമ ഇനിയും നല്ലോണം പൈസ ഉണ്ടാക്കിയാലേ സിനിമ വിജയിച്ച് എന്താ പറയുക അതിനൊരു പ്രോഫിറ്റ് കിട്ടുള്ളൂ. സോ ലിസ്റ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമുണ്ട്. ഇനി വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഒരു പ്രസ് മീറ്റിൽ മെയിനായിട്ട് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷാരിസ് എഴുതിയ കഥയാണ്, എന്തിനാണ് ഡിജോനെ നിങ്ങൾ കുറ്റം പറയുന്നത്? ഇത് ഷാരിസിൻ്റെ കഥയല്ലേ? ഷാരിസിനെ ഇപ്പോൾ കുറ്റം പറയാൻ പോലും ഷാരിസിനെ ഉപയോഗിക്കാണ്ട് ഡിജോനെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ ആ പ്രസ് മീറ്റിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാരിസിനെതിരെ അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ nishad koya വന്നിരിക്കുന്നത്. nishad koya ഡിജോ ആണ് copy അടിച്ചത്. ഡിജോ ആണ് ഈ കഥ ശരിക്ക് ഈ സംഭവം നിഷാദ് കോയയുടെ കഥ ഡിജോ ആണ് അറിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം പോത്തീസിൻ്റെ പരസ്യം ഡയറക്റ്റ് ചെയ്തത് dijo jose ആൻ്റണിയാണ്. അതിലുണ്ടായിരുന്നത് ജയസൂര്യാണ്. ആ പോത്തീസിൻ്റെ പരസ്യത്തിലെ ആക്ടർ എന്ന് പറയുന്നത് അഭിനയിച്ചിരിക്കുന്നത് ജയസൂര്യയാണ്. ജയസൂര്യയുടെ അടുത്ത് പറഞ്ഞ കഥ ഡിജോ അങ്ങനെ അറിയാണ്. അതുകൊണ്ടാണ് ഡിജോക്കെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കഥ എഴുതിയത് ഷാരിസ് ആണെന്ന് പറയുന്നു. അപ്പോൾ ഈ ഷാരിസിന് ഡിജോ പറഞ്ഞിട്ടൊരു കഥ എഴുതിപ്പിച്ചതാണെങ്കിലോ അതൊരു പോസിബിലിറ്റി അല്ലേ? അതുകൊണ്ടാണ് എല്ലാവരും ഡിജോക്കെതിരെ തിരിയുന്നത്. അത് മിസ് ചെയ്തുകൊണ്ടാണ് ആ പ്രസ് മീറ്റിൽ സംസാരിച്ചിരിക്കുന്നത് എല്ലാവരും. പിന്നെ ഒരു പോസ്റ്റ് ഇട്ടു പോസ്റ്റ് ഇട്ടു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്ത് പോസ്റ്റാണ് ഇട്ടത്? ഈ സിനിമയുടെ തലേ ദിവസം ഈ nishad koya പല രീതിയിലും ഈ സിനിമാ പ്രവർത്തകരുമായിട്ട് എന്താ പറയുക കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് ഇതൊന്നും നടക്കാഞ്ഞപ്പം പുള്ളി എന്താക്കി, നാളത്തെ സിനിമയുടെ കഥ ഞാൻ പ്രവചിക്കാമെന്ന് പറഞ്ഞിട്ട് സിനിമയുടെ കഥ അതുപോലെ തന്നെ കൊടുത്തു. സി, അയാളുടെ കഥ നിങ്ങൾ copy അടിച്ചു എന്ന് അയാൾ പറയുന്ന ആരോപണമാണ്. അത് കറക്റ്റ് അല്ല. നിങ്ങൾ copy അടിച്ചതല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ പോസ്റ്റിനെ പേടിക്കുന്നത്? നിങ്ങളുടെ കഥയല്ല അതെങ്കിൽ എന്തിനാണ് അത് പേടിക്കുന്നത്?
പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊരു ചോദ്യമല്ലേ. പക്ഷേ ആ കഥ വായിച്ചപ്പം എനിക്ക് ഏകദേശം തോന്നിയത് ഈ കഥ, അതായത് ഈ പറയുന്ന nishad koya എഴുതിയ ആ ഒരു കഥ ചെറിയ മാറ്റം വരുത്തിയിട്ട് ഈ പറയുന്ന dijo jose ആന്റണിയുടെ സിനിമയാക്കി മാറ്റി. അതിപ്പം ഷാരിസ് എഴുതിയാലും വെറുതെ ഒരാൾ ആരോപിക്കുകയല്ല, ഇതിലൊരു കണക്ഷൻ ഉണ്ട്. ഈ പ്രസ് മീറ്റിൽ സംഘടനകൾ കംപ്ലീറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തികച്ചും യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. ഒരാൾ കഥ എഴുതി, മറ്റേ ആളും കഥ എഴുതി, അത് രണ്ടും ഒരുപോലെയായി. പക്ഷെ അങ്ങനെയാണോ? അവരവിടെ വേറൊരു എക്സാമ്പിളും പറയുന്നുണ്ട്, ഇതേ ഒരു കഥ മറ്റൊരാൾ വേറൊരാളും കൂടി എഴുതിയിട്ടുണ്ട് കുറേ മുന്നേ എന്ന്, ഇതേ ഒരു കഥ. പക്ഷേ അവിടെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പക്ഷേ ഇവിടെ കണക്ഷൻ ഉണ്ട്. dijo jose ആന്റണിയും ഈ പറയുന്ന നിഷാദ് കോയുമായിട്ട് ഈ കഥ കംപ്ലീറ്റ് ഷെയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ വരെ കംപ്ലീറ്റ്ലി പറഞ്ഞു തരികയാണ്. ചുമ്മാ അപ്പുറത്തൊരു കഥ വന്നപ്പം ജസ്റ്റ് പറയല്ല ചെയ്തത്. ജയസൂര്യയുടെ അടുത്ത് പറഞ്ഞ കഥ ജയസൂര്യയും ഡിജോയും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ എന്തോ ഒരു വൺ ലൈനോ എന്തോ ഒരു സംഭവം പറഞ്ഞു കൊടുത്തു, ജയസൂര്യക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല എന്ന് ജയസൂര്യ പറഞ്ഞു എന്നാണ് ഈ ഒരു പ്രസ് മീറ്റിൽ പറയുന്നത്. സോ അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. ഇയാളുടെ നിഷാദ് കോയയുടെ കഥ ഇവിടെ ഷെയർ ചെയ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഒരു വലിയ പ്രൂഫ് തന്നെയാണത്. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ ഉള്ളപ്പം dijo jose ആന്റണീനും അല്ലെങ്കിൽ നിഷാദ് കോയയുടെയും ഈ ഒരു കഥ രണ്ടും സെയിം ആയത് തികച്ചും യാദൃശ്ചികമാണ്, ഒരു കോയിൻസിഡൻസ് ആണെന്ന് എങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇനി എനിക്ക് അടുത്തത് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, nishad koya ചില മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഒരു റിപ്ലൈയും തന്നില്ല. അത് ബേസായിട്ട് അവരൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കഥയും സാമ്യമുണ്ടെന്ന് nishad koya അറിഞ്ഞതിന് ശേഷം ഡിജോ ആയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഡിജോയ്ക്ക് ഈ നിഷാദ് കോയയുടെ സ്ക്രിപ്റ്റ് അങ്ങോട്ട് അയച്ചു കൊടുത്തു ഒരു പി ഡി എഫ് ആയിട്ട്. പക്ഷെ ആ പി ഡി എഫ് ഇനിയും ഇതുവരെയുമായിട്ട് ഡൗൺലോഡ് തന്നെ ചെയ്തിട്ടില്ല എന്നാണ് b unnikrishnan പ്രസ് മീറ്റിൽ പറയുന്നത്. എന്തുകൊണ്ട് റിപ്ലൈ കൊടുത്തില്ല എന്നതിന് അടുത്തൊരു മറുപടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ ഈ ഫിലിം ചെയ്യാനുള്ള തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഈ ഡയറക്ടർ റിപ്ലൈ കൊടുക്കാഞ്ഞത് എന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ അവിടെ വ്യക്തമാക്കേണ്ടിയിരുന്ന മറ്റൊരു കാര്യമുണ്ട്. nishad koya ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ടുണ്ട്. nishad koya ഈ പറയുന്ന dijo jose ആന്റണിയോട് ചോദിച്ചു, ഇത് എൻ്റെ സിനിമയുമായിട്ട് സാമ്യമുണ്ട്, ഇത് ഞാൻ അന്ന് പറഞ്ഞ ആ കഥയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതാണോ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഡിജോ പറഞ്ഞു, ഇത് അങ്ങനത്തെ പരിപാടിയല്ല, ഇത് വേറെ പരിപാടിയാണ്. വേറെ പരിപാടിയാണെന്ന് പുള്ളി ഡിജോ പറഞ്ഞിട്ടുണ്ടെന്ന് nishad koya പറഞ്ഞു. ആ ഒരു ആ ഒരു അതൊരു വലിയൊരു ആരോപണം തന്നെയാണ്. ആ ആരോപണത്തിൽ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? അതിനെക്കുറിച്ച് ഒരു മറുപടിയും ഇവിടെ പറഞ്ഞിട്ടില്ല, വ്യക്തമല്ല. അപ്പോൾ ഓൾറെഡി ഇത് അങ്ങനത്തെ പടമല്ല, ഇത് അങ്ങനത്തെ പരിപാടിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത്രയും സാമ്യം വരികയാണ്. അതെന്താണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഇത് മാച്ച് ഇല്ല, പേടിക്കേണ്ട ഏട്ടാ, അത് വലിയ മാച്ചൊന്നും ഇല്ല എന്നും പറഞ്ഞിട്ട് സിനിമ റിലീസായപ്പം ഇത് രണ്ടും ഭയങ്കര കണക്ഷൻ. സോ അതൊരു ഓക്കെ ആയിരുന്നില്ല. സോ ഞാനിപ്പോൾ പറഞ്ഞ ചില ചോദ്യങ്ങളുണ്ടല്ലോ, അതിന് ഇപ്പോഴും ഈ പ്രസ് മീറ്റിലും റിപ്ലൈ വന്നിട്ടില്ല. ഡിജോ അതിൻ്റെയൊക്കെ ഒരു പ്രതികരണമായിട്ട് വരണം, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. എന്തൊക്കെയാണ് നമ്മളിന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിം കഥയല്ല, ഇത് ഡിഫറെൻറ്റ് കഥയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ പോസ്റ്റിനെ പേടിച്ചത്?
ആ കഥ എഴുതിയ പോസ്റ്റിനെ എന്തിനാണ് പേടിച്ചത് റിമൂവ് ചെയ്യാൻ പറഞ്ഞ് വലിയ പ്രശ്നമാക്കിയത്? പക്ഷെ പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തു. എന്നാലും എന്തിനാണ് പേടിച്ചതെന്നുള്ളത് എനിക്കൊരു ചോദ്യമായിട്ട് തോന്നി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഓൾറെഡി nishad koya എഴുതിയ കഥ ഡിജോ അറിയാനുള്ള ഒരുപാട് വലിയൊരു സാധ്യതകൾ ഇങ്ങനെ സംസാരിച്ചു നമുക്ക് മുന്നിൽ നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കണക്ഷൻ ഇല്ലാത്ത സിനിമകൾ തമ്മിലല്ല സാമ്യം വന്നിരിക്കുന്നത്. സോ അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഇത് അങ്ങനത്തെ ഒരു പരിപാടിയല്ല, ഇതാ ഒരു ഒരു പരിപാടി അല്ല എന്നുള്ള രീതിയിൽ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അത് മാത്രമല്ല, അതിനെക്കുറിച്ച് പിന്നെയും ഓരോ കാര്യങ്ങൾ അയച്ചു കൊടുത്തപ്പം റിപ്ലൈയുമില്ല. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പോൾ റിപ്ലൈ ഇല്ലാത്തത്? ഈ ഒരു തിരക്ക് കാരണമാണെന്ന് പൂർണ്ണമായിട്ട് അത് അംഗീകരിക്കാൻ പറ്റൂല. കാരണം ഇതങ്ങനത്തെ ഒരു പരിപാടിയല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞൊരാളുടെ സെയിം കഥയും വരുവാണ്. അപ്പോൾ അതിന് എന്തുകൊണ്ട് റിപ്ലൈ കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പ്രസ് മീറ്റിൽ പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ട് നിങ്ങൾ എഴുത്തുകാരനെ ഫോക്കസ് ചെയ്യുന്നില്ല എന്ന്. ഇത് എഴുത്തുകാരനെ ഫോക്കസ് ചെയ്തോട്ടല്ല ഈ ആരോപണം വന്നിരിക്കുന്നത്, ഡിജോനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഡിജോ ആയിട്ടുള്ള ഒരു കണക്ഷൻ, ആ ഒരു കണക്ഷൻ നമുക്ക് ഒരു ലോജിക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. കഥ മോഷ്ടിക്കാനുള്ള സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടണമെങ്കിൽ ഡിജോ തന്നെ ഒറ്റയ്ക്ക് വരണം. ഈ ഒരു പ്രസ് മീറ്റിൽ ഡിജോൻ്റെ പേഴ്സണൽ കാര്യമല്ല, സിനിമയ്ക്ക് വേണ്ടിയാണ് സംസാരിക്കാൻ എന്നുള്ള രീതിയിൽ b unnikrishnan വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ നമുക്ക് ഡിജോനെ വല്ലാണ്ട് അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനും പറ്റില്ല. അപ്പോൾ പുള്ളി ഒറ്റയ്ക്ക് വന്നിട്ടേ കാര്യമുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവം തോന്നുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ കാര്യമാണ്. ലിസ്റ്റിൻ്റെ പടം ആരൊക്കെയോ കാരണം ഇപ്പോൾ ഇവർ copy അടിച്ചതാണ്. ഇപ്പോൾ ലിസ്റ്റിൻ തന്നെ പറയുന്നുണ്ട്, ഇപ്പം ഞാനൊരു പാട്ട് ഒരു മ്യൂസിക് ഡയറക്ടറിനെ സെറ്റ് ചെയ്ത് ആ പാട്ട് റിലീസ് ചെയ്ത് നോക്കുമ്പോണ്ട് ആ മ്യൂസിക് ഡയറക്ടർ copy അടിച്ചാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. അപ്പം അത് ഏകദേശം പറയാതെ പറയുന്നുണ്ട്, ഇപ്പം മറ്റൊരാൾ ചെയ്ത് എന്നെ എന്തിന് ഇതാക്കണം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പറയുന്നില്ലെങ്കിലും ആ ഒരു പോയിന്റ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു പോയിന്റ് തന്നെയാണ്. കാരണം ഇത് ലിസ്റ്റിനെ ബാധിക്കുന്നത് വേറെ രീതിയിലാണ്. ലിസ്റ്റിൻ മാനസികമായിട്ട് എന്താ പറയുക, കുറേ മെസ്സേജുകളും അല്ലെങ്കിൽ കമൻസും ഒക്കെ കമൻറ്റ് സെക്ഷനും ഇതൊക്കെ മാനസികമായിട്ട് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് പുറമെ സിനിമേനെ കൂടി ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പക്ഷേ സിനിമ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് പോസിറ്റീവ് റിപ്പോർട്ട് വന്ന ഒരു സിനിമയൊന്നുമല്ല, ഒരു മിക്സഡ് റിവ്യൂ ആണ്. നല്ലതും പറയുന്നവരുണ്ട്, മോശവും പറയുന്നവരുണ്ട്. അപ്പം നമുക്കത് പറയാൻ പറ്റില്ല ഇത് പൂർണ്ണമായിട്ടും ഈ ഒരു കാരണം കൊണ്ടാണ് സിനിമയിൽ ആൾ കയറാത്തതെന്ന് അത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും അറിഞ്ഞിട്ടും കൂടി ഇല്ലാത്തൊരു വിഷയം ഭയങ്കര ഒരു സീരിയസ് അല്ലെങ്കിൽ ഇത്ര ലെവലിലേക്ക് ഇഷ്യൂ ആക്കിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയും ചേർന്നിട്ട് തന്നെയാണ്. ഞാൻ പറയുന്നത് സിനിമയുടെ ആളുകൾ ഇതൊന്ന് കോംപ്രമൈസ് ടോക്കിനൊക്കെ വിളിച്ച് ആദ്യം ഇതൊന്ന് സെറ്റിൽ ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന സിനിമ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയാണ്, അപ്പം അതിനത് ബാധിക്കില്ലായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്ന് അറിയില്ല, എന്തെങ്കിലും കാരണം ഉണ്ടാകാം. എന്നാലും ഞാൻ പറയുന്നത് ഇത് ഇതിങ്ങനെ പൊട്ടി മുളയ്ക്കുമ്പം തന്നെ ഇത് സിനിമേനെ ബാധിക്കും. പലരും ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് സിനിമേനെ ബാധിക്കും എന്ന് അറിഞ്ഞിട്ട് വേഗം തന്നെ ഇത് സെറ്റിൽ ചെയ്യാനുള്ള നടപടികൾ ഏറ്റെടു ചെയ്യേണ്ടായിരുന്നു. എന്തായാലും ഡിജോൻ്റെ ഭാഗം കുറച്ചും കൂടിയും ക്ലിയർ ആവേണ്ടതായിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു പ്രസ് മീറ്റ് ആയാലും ഇൻ്റർവ്യൂ ആയാലും എന്തായാലും നമ്മളത് അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുകൂടാണ് ഇന്നലെ ഇപ്പം ഇവരുമായിട്ട് തീരെ കോൺടാക്ട് ചെയ്തിട്ടില്ല, തീരെ ബന്ധപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് നിഷാദ് കോയയ്ക്ക് എതിരെ ഓരോ സംഭവങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിഷാദ് കോയയുടെ സൈഡ് കൂടി നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും എനിക്ക് അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് ചോദിച്ച ചില കാര്യങ്ങളുണ്ടല്ലോ, അത് അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ആ പ്രസ് മീറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇനി നിങ്ങൾ ആ പ്രസ് മീറ്റ് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.